Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
ശ്രേഷ്ഠ കത്തോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് കത്തോലിക്ക ബാവയ്ക്ക് അങ്കമാലി മേഖല ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് സ്വീകരണം നൽകും. സെന്റ് മേരീസ് സൂനോറോ കത്തീഡ്രൽ അങ്കണത്തിൽ നടക്കുന്ന അനുമോദന സമ്മേളനം വലിയ മെത്രാപോലിത്ത ഡോക്ടർ എബ്രഹാം മോർ സെവേറിയോസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
യാക്കോബായ സുറിയാനി സഭയുടെ നവാഭിഷിക്തനായ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മാർ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവായ്ക്ക് അങ്കമാലി അങ്കമാലി ഭദ്രാസനം അങ്കമാലി മേഖലയുടെ ആഭിമുഖ്യത്തിൽ നൽകപ്പെടുന്നതായ സ്വീകരണം അത് സഭയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു സ്വീകരണമാണ്. പുണ്യശ്ലോകനായ ബസേലിയോസ് തോമസ് ഒന്നാമൻ ബാവ ഈ സഭ ഏറ്റവും ശ്രേഷ്ഠമായി നയിച്ചു. പകരക്കാരനില്ലാത്ത അമരക്കാരനെന്ന് സഭാമക്കൾ ഏറെ ഉച്ചത്തിൽ ഉദ്ഘോഷിച്ച ആ നാമം ആ പിതാവ് തന്നെയാണ് പിൻഗാമിയായിട്ട് കൊച്ചി ഭദ്രാസന മെത്രാപ്പൊലിത്തയായിരുന്ന ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയെ ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്യുന്നത്, നിർദ്ദേശിക്കുന്നത്. തുടർന്ന് സഭ ഐക്യകണ്ഠേന തിരുമേനിയെ കാതോലിക്ക സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കുകയും മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി സഭയെ സംബന്ധിച്ചിടത്ത് ഏറ്റവും പ്രാധാന്യമുള്ള ദിവസം ദൈവമാതാവിൻ്റെ വചനിപ്പ് പെരുന്നാൾ ദിവസമാണ്. അന്ത്യോക്യയുടെ പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് സഖ അപ്രേം രണ്ടാമൻ പാത്രികീസ് ബാവ, അന്ത്യോക്യയുടെ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അപ്രേം രണ്ടാമൻ പാത്രികീസ് ബാവയുടെ തൃക്കരങ്ങളാൽ കാതോലിക്ക സ്ഥാനത്തേക്ക് അവരോധിക്ക അവരോധിച്ചത്. മാർച്ച് മുപ്പതാം തീയതി മലങ്കരയിലേക്ക് എഴുന്നള്ളി വന്ന ബാവായെ സഭ രാജകീയമായി എതിരേറ്റു. തുടർന്ന് നോമ്പിൻ്റെ അവസാന കാലഘട്ടമായതുകൊണ്ടാണ് ബാവ സ്വീകരണ പരിപാടികളെ മാറ്റിവെക്കുകയും നോമ്പിന് ശേഷം വീണ്ടും ബാവ എല്ലാ മേഖലകളിലും സ്വീകരിക്കുന്നതായ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഈ വരുന്ന മാർച്ച് ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി വെള്ളിയാഴ്ച അഞ്ചര മണിക്ക് എത്തിച്ചേരുന്ന ബാവായിക്ക് അങ്കമാലി ഭദ്രാസനം അങ്കമാലി മേഖലയുടെ ആഭിമുഖ്യത്തിൽ പ്രൗഢോജ്വലമായ സ്വീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്.
അങ്കമാലി മേഖല മെത്രാപ്പോലിത്ത ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ് അധ്യക്ഷത വഹിക്കും. മെത്രാപ്പോലിത്തമാരായ doctor Elias Mor Athanasios, Elias Mor Yulios, Mathews Mor Aprem, Markose Mor Chrysostomos, M L എമാരായ Roji M John, Anwar Sadath, Eldhose Kunnappilly, P V Sreenijin, M P Benny Behanan, നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ തുടങ്ങിയവർ പങ്കെടുക്കും.
അങ്കമാലിയുടെ നിയമസാമാജികൻ, റോജി എം ജോൺ, അതുപോലെ മുനിസിപ്പൽ ചെയർപേഴ്സൺ, മുനിസിപ്പൽ കൗൺസിലേഴ്സ്, അവരെല്ലാം ആത്മാർത്ഥമായ ഒരു സഹകരണം ആദ്യമേ തന്നെ ഉണ്ടായി. എല്ലാ അറേഞ്ച്മെൻറ്റ്സിനും അവരുടെ ഒരു വലിയ ആ, പിന്തുണയുണ്ടായി. അവരുടെ നേതൃത്വത്തിൽ ഒത്തിരി നിർദ്ദേശങ്ങളെല്ലാം നൽകിയതെല്ലാം നന്ദിയോടുകൂടി ഈ തരുണത്തിൽ ഓർക്കട്ടെ. മെയിൻ റോഡിൽ എത്തിച്ചേർന്ന മെയിൻ റോഡിൽ എത്തിച്ച് നാഷണൽ ഹൈവേ എത്തിച്ചേർന്ന ബാവായെ അവിടെ നിന്ന് സ്വീകരിച്ച് പള്ളിയിലേക്ക് കൊണ്ടുവരുന്നതായ ഒരു പരിപാടിയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്കമാലി ഭദ്രാസനത്തിന്റെ വലിയ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ എബ്രാഹിം മാർ സേവേറിയോസ് മെത്രാപ്പൊലീത്ത, ഒപ്പം അങ്കമാലി ഭദ്രാസനത്തെ അഞ്ച് മേഖലകളാക്കി അതിന്റെ മെത്രാപ്പൊലീത്തന്മാരായിരിക്കുന്ന അഭിവന്ദ്യ മാത്യൂസ് മോർ അഫ്രൈം, അഭിവന്ദ്യ ഏലിയാസ് മാർ അത്താനാസിയോസ്, അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ്, ഒപ്പം അങ്കമാലി ഭദ്രാസനത്തിൽ നിന്ന് മെത്രാപ്പൊലീത്തയായിരിക്കുന്ന അഭിവന്ദ്യ കുര്യാക്കോസ് മാർ യൗസേബിയോസ്, അഭിവന്ദ്യ മർക്കോസ് മാർ ക്രിസോസ്റ്റമോസ് എന്നീ മെത്രാപ്പൊലീത്തന്മാരുടെ സാന്നിധ്യം ആ യോഗത്തിൽ ഉണ്ടാകും. ഒപ്പം എം പി ശ്രീ ബെന്നി ബെഹനാൻ, എം എൽ എമാരായിരിക്കുന്ന റോജി എം ജോൺ, അൻവർ സാദത്ത്, മുൻ- ആ, അതുപോലെ തന്നെ ശ്രീനിജൻ, ആ, മുനിസിപ്പൽ ചെയർപേഴ്സൺ ആ, അഡ്വക്കേറ്റ് ഷിയോ പോൾ, അതുപോലെ തന്നെ ആ, വാർഡ് കൗൺസിലർ ലില്ലി ജോയ്, അങ്കമാലി ബസിലിക്ക വികാരി ഫാദർ ലൂക്കോസ് കുന്നത്തൂർ, കാലടി അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ബ്രഹ്മപരാനന്ദ, സഭയുടെ ഏഹ്, ഭാരവാഹികളായിരിക്കുന്ന സഭാ ട്രസ്റ്റി തമ്പു ജോർജ് തുകലൻ, സെക്രട്ടറി സി ജേക്കബ് സി മാത്യു, അതോടൊപ്പം തന്നെ ഏഹ്, അങ്കമാലി മേഖലയുടെ വൈദിക സെക്രട്ടറി ആയിരിക്കുന്ന വന്ദ്യ വർഗീസ് അരീക്കൽ കോർപ്പിസ്കോപ്പാച്ചൻ, ഇടവയുടെ വികാരി ബഹുമാനപ്പെട്ട ഗീവർഗീസ് മണ്ണാറമ്പിലച്ചൻ, സഹവികാരി എൽദോ ചെറിയാനച്ചൻ, മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, പ്രത്യേകിച്ച് ഇടവയിൽ നിന്നുള്ള മെമ്പേഴ്സ് കെ ഡി റോയ്, അതുപോലെ തന്നെ മുൻ ഗതാഗത മന്ത്രി അഡ്വക്കേറ്റ് ജോസ് തെറ്റയിൽ, അങ്കമാലി മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ശ്രീ പി വൈ ഏലിയാസ്, അതുപോലെ തന്നെ ഇടവകയുടെ ഏഹ്, ട്രസ്റ്റിമാർ പ്രിയപ്പെട്ട ജോർജ് ഏട്ടനും വർഗീസ് ഏട്ടനും, അതുപോലെ തന്നെ മേഖലയിൽ നിന്നുള്ള മാനേജിംഗ് കമ്മിറ്റി കൗൺസിൽ മെമ്പേഴ്സ്, ഷെവലിയാർമാർ, ഒപ്പം ഈ മേഖലയുടെ ശുശ്രൂഷകളിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ചുക്കാൻ പിടിക്കുന്ന ബഹുമാന്യരായ വൈദികർ, ആധ്യാത്മിക സംഘടനകൾ, പ്രത്യേകിച്ച് സൺഡേ സ്കൂൾ, വനിതാ സമാജം, യൂത്ത് അസോസിയേഷൻ, അവരെല്ലാം നേതൃത്വത്തിലാണ് ഈ വലിയ ആ, സമ്മേളനം ഇവിടെ നടത്തപ്പെടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ അങ്കമാലി മേഖല മെത്രാപ്പൊലിത്ത ഡോക്ടർ മാത്യൂസ് മോർ അന്തിമോസ്, അങ്കമാലി മേഖല സെക്രട്ടറി വന്ദ്യ വർഗീസ് അരീക്കൽ കൊറേപ്പിസ്കോപ്പ, കത്തീഡ്രൽ വികാരി ഫാദർ ഗീവർഗീസ് മണ്ണാറമ്പിൽ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം കെ ഡി റോയ്, ഫാദർ എമിൽ ഏലിയാസ്, ട്രസ്റ്റിമാരായ E P George, K Y Varghese എന്നിവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.